Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ചെറിയ തിരക്കിലൊക്കെ ആയിപ്പോയി, അതാണ് വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ അന്വേഷിച്ചിട്ടോ ചേച്ചി വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താണെന്നൊക്കെ. അപ്പോൾ എന്താണ് കാരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് വേറൊരു സ്ഥലത്താണ്, വേറൊരു വീട്ടിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഈ വീട്ടിലായിരിക്കും താമസിക്കുന്നത്. ഈ വഴിയാണ് ഞങ്ങൾ സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ ചെറുപ്പകാലത്ത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കൂളാണ്, ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുൻപിലായിട്ട് തന്നെ, നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് തന്നെ വേറൊരു സ്കൂളുണ്ട്. അത് CBSE സ്കൂളാണ്, WMOയുടെ തന്നെ. ഞങ്ങൾ മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്, WMOയുടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് നമുക്ക് റൂം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. കുറച്ച് കൂട്ടുകാരൊക്കെ നമ്മൾ വീഡിയോസ് ഇല്ലാത്തതുകൊണ്ട് അന്വേഷിക്കുന്നതുകൊണ്ട് തന്നെ മെസ്സേജ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വരുന്നതുകൊണ്ട് തന്നെ അവർക്കുള്ളൊരു റിപ്ലൈ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. പിന്നെന്താണ്, 3 നിലയാണ് കേട്ടുള്ളത്. നമ്മൾ ഏറ്റവും ടോപ്പിലാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്, കുറച്ച് അങ്ങനെ ഞങ്ങൾ ഒതുക്കി വെക്കുന്നുണ്ട്. ഇവിടെ അമ്മയും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ സഹായിച്ച്, എൻ്റെ അനിയത്തിമാരും നാത്തുമാരൊക്കെ ഉണ്ട്. അവരൊക്കെ കൂടി സഹായിച്ചിട്ട് ഇതൊന്നും നമ്മൾ ഒതുക്കി വെച്ചിട്ടില്ലേ, അതൊക്കെ തുണികളാണ്, ഒക്കെ ഒതുക്കി വെക്കണം. ഇനി നമുക്കിവിടെ കട്ടിലൊക്കെ വരാനുണ്ട്. അപ്പോൾ വന്ന സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് കറക്റ്റായ സ്ഥലത്ത് ഒതുക്കി സെറ്റാക്കി വെക്കണം കേട്ടോ. വീട്ടിലെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം ഞാൻ എന്തായാലും hometour ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് പെട്ടെന്ന് ഞാനൊന്ന് ഓടിച്ച് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളെല്ലാം നമ്മൾ ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ഇതൊരു റൂമാണ് കേട്ടോ. ഈ റൂമിൽ നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. എല്ലായിടത്തും തുണിയൊക്കെയാണല്ലോ. തുണിയൊക്കെ നമുക്ക് ഇനി അലമാരയൊക്കെ വന്നിട്ട് എടുത്ത് വെക്കണം. പിന്നെ ഇവിടെ ഒരു ഹോളാണ്. ഹോളിൽ കൈ കഴുകുന്ന സംവിധാനം കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ വേറൊരു റൂമും കൂടെ ഉണ്ട്. ആ റൂമിൽ ഇതേപോലെ തുണിക്കെട്ടുകളും തുണിക്കെട്ടും പാത്രക്കെട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പിന്നെ ഇവിടെ നിന്നും നമ്മൾ ഒതുക്കി വെച്ചിട്ടില്ല, കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ സെറ്റാക്കി നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ hometour ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യം അടുക്കളയാണ് വൃത്തിയാക്കിയത് കേട്ടോ. വൃത്തിയാക്കിയതും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ആദ്യം അടുക്കളയിൽ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളാണ് ആദ്യം കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അവിടെ വെച്ചു. പിന്നെ കൂട്ടി കൂട്ടി വെച്ചിട്ടെല്ലാം കിട്ടിയിട്ട് ഒതുക്കാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് പണിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ അങ്ങനെ അങ്ങനെ ഒതുക്കിയും കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷമാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇനിയും ദേ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഒതുക്കാനുണ്ട്, പെറുക്കാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാൻ കാണിച്ചു തരാം. ഒക്കെ ഒതുക്കിയൊക്കെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല. ഇവിടെ ടൗൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടാട്ടോ വണ്ടികൾ പോകുന്നതിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ പുറകിലൊരു വ്യൂ വന്നിട്ട് ഇതാണ്, അങ്ങോട്ട് കനാലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുറകിൽ നമുക്ക് ചെറിയൊരു എന്താ പറയുന്നത് ഇങ്ങനെ അയലൊക്കെ കെട്ടി ഇങ്ങനെ തുണിയെല്ലാം ആറിടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ മെഷീനൊക്കെ വെച്ചിട്ട് നമ്മളിവിടെയൊക്കെ ഒന്ന് അടിച്ച് കഴുകിയതാണ് കേട്ടോ. അതാണ് അങ്ങനെ വെള്ളം ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് കഴുകിയതാണ്. പിന്നെ ഒരു ഹോളുണ്ട്, അത് നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ചിട്ട് വെള്ളം പോകാനുള്ളൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിലേക്ക് അവസ്ഥ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നല്ലോണം ഒന്നും കൂടെ ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മളൊന്ന് ഓടിച്ച് ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പണീൻ്റെ ഇടയിൽ ഞാനൊരു വ്ളോഗ് എടുത്തതാണ് തട്ടിക്കൂട്ടിയിട്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ജോലികൾ ബാക്കിയിരിക്കുന്നുണ്ട്. ക്ലീനിങ് തന്നെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ, ക്ലീനിങ്ങും ഒതുക്കി പെറുക്കലൊക്കെ. അപ്പോൾ എന്താണ് നമ്മൾ പെട്ടെന്ന് വീട് മാറാനുള്ള റീസൺ എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അടുത്ത വീഡിയോയിൽ നമ്മളുടെ വീട് മുഴുവനായിട്ട് എന്താ പറയുക ഒതുക്കി പെറുക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതുവരെ എല്ലാം കൂടെ ടാറ്റാ, ബൈ ബൈ, സി യു.